കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കേരള നദ് വത്തുൽ മുജാഹിദിൻ നദ് വത്ത് നഗർ മണ്ഡലം സംഘടിപ്പിച്ച ഈദ്ഗാഹിന് അബ്ദുൽ വഹാബ് സലാഹി നേതൃത്വം നൽകി.
നമ്മുടെ ആ, പെരുന്നാൾ എന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയണ, നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു ദിവസമാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒരുമിച്ച് കാണണം. ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസം എല്ലാവർക്കും, അല്ലേ?
കഴിഞ്ഞ ഒരു മാസത്തെ ത്യാഗോജ്ജലമായ ഈ ഭാഗത്തെ ഞങ്ങളുടെ ചെറിയ പെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും.
കേരള നദ് വത്തുൽ മുജാഹിദീൻ നദ് വത്ത് നഗർ മണ്ഡലം സംഘടിപ്പിച്ച ഈദ്ഗാഹിന് ചന്തിരൂർ സലഫി മസ്ജിദ് ഇമാം അബ്ദുൽ വഹാബ് സ്വലാഹി നേതൃത്വം നൽകി. ഇന്ന് ഓരോ കുടുംബവും ഭയത്തോടെയാണ് ജീവിക്കുന്നത്. ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ വേദനാജനകമാണെന്നും എല്ലാ മനുഷ്യരും ലഹരിയുടെ പിടിയിൽ നിന്നും അകലണമെന്നും എല്ലാ വിദ്യാലയങ്ങളും ലഹരി വിമുക്ത ക്യാമ്പസ് ആകണമെന്നും അദ്ദേഹം പറഞ്ഞു. നമസ്കാര ശേഷം ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടന്നു. ഈദ്ഗാഹ് കൺവീനർ വി എസ് പരീദ്, കേരള നദ്വത്തുൽ മുജാഹിദ് മണ്ഡലം സെക്രട്ടറി മുഹമ്മദ് കീറ്റ് പറമ്പ്, പി കെ മുഹമ്മദ് മദനി, അബ്ദുൽ ഖാദർ, സമാജം മാനേജർ അനീസ് ബിൻ മുഹമ്മദ്, I S M ജില്ലാ ട്രഷറർ ഫാറൂഖ്, എം ജി എം നേതാവ് നജീന യൂസഫ്, എം എസ് എമ്മിന്റെ ഫായിസ് മുഹമ്മദ് തുടങ്ങിയ എല്ലാ സംഘടനകളും പ്രതിനിധികൾ നേതൃത്വം നൽകി.
നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുന്നതൊപ്പം തന്നെ നാടും ശുദ്ധീകരിക്കുക, മാലിന്യങ്ങളെ തൂത്തെറിയുക. അത് ശരീരത്തിൽ നിന്ന് മാത്രമല്ല, പരിസരത്തിൽ നിന്ന് മാത്രമല്ല, മയക്കുമരുന്ന് ഉൾപ്പെടെ ഉള്ള മാലിന്യങ്ങളെ തൂത്തെറിയാനുള്ള ഒരു
ഇംഗ്ലീഷ് മീഡിയം ഗ്രൗണ്ടിൽ നടത്തുന്ന കെ എൻ എം ഈദ്ഗാഹ് നീണ്ട നാൽപ്പത്തേഴ് വർഷം അരനൂറ്റാണ്ട് കാലത്തിന് അടുത്തായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
പ്രമുഖർ ഈദ് ആശംസകളും നേർന്നു. News bureau, Chandiroor.